Hello guys, welcome back. SK ഫാമിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ അവിടെ സ്കൂളുണ്ട് കേട്ടോ. ആ സ്കൂളിലേക്ക് പോവാണ് അല്ലേ? നമ്മൾ അമ്പാടീനെ സ്കൂളിൽ കൊണ്ടുപോകാനാണ് പോണത്. ദേ ഇവിടെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്. പോവല്ലേ നമ്മൾ സ്കൂളിൽ പോവല്ലേ? വാ. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് സ്കൂളിലേക്ക് പോവാണ് ഗൈസ്. അപ്പം എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം.
നമ്മുടെ അമ്പാടീനെ സ്കൂളിൽ ചേർക്കാറായിട്ടില്ല കേട്ടോ. ഞാൻ സ്കൂൾ തുറക്കുന്ന കാരണം, നമ്മുടെ അടുത്ത് ഉള്ള സ്കൂൾ തുറക്കുന്നു എന്ന് പറഞ്ഞ കാരണം ഞാൻ അവനെ ഒരുക്കിയിട്ട് എന്തായാലും അവിടെ പോയിട്ടൊന്ന് കൊണ്ടുവന്ന് ഇരുത്താന്ന് വിചാരിച്ചു. വാശിയും കാര്യങ്ങളും ഉണ്ടോന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്ന് കൊണ്ടായതാണ് കേട്ടോ. അല്ലാതെ അവനെ ചേർക്കാനോ വേണ്ടിയിട്ടൊന്നല്ല, അവന് പ്രായമായിട്ടില്ല. അപ്പോൾ ദേ ഞങ്ങളിപ്പോൾ അതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എത്തിയപ്പോൾ ഗണപതി ഹോമവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെയുള്ള അമ്മമാരും കാര്യങ്ങളൊക്കെ ഗണപതി ഹോമമുണ്ട്. ദേ ഇവിടെ കുട്ടികളൊക്കെ ഇവിടെ എത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അവർക്ക് വേണ്ടിയിട്ട് ദേ ഇവിടെ ബോളും കാര്യങ്ങളും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ബലൂണാണ്. അപ്പോൾ ദേ നമ്മുടെ മിത്തുവ ചേച്ചി ഇന്ന് ഇവിടെ ജോയിൻ ചെയ്യാണ് കിരണിൽ. കിരൺ എന്ന് പറഞ്ഞാൽ പ്ലേ സ്കൂളാണ് കേട്ടോ. പിന്നെ LKG UKG ആണ് ഇവിടെ ഉള്ളത്. നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ്, ഞങ്ങളുടെ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ അമ്പാടിക്കാണെങ്കിൽ വാശിയും കാര്യങ്ങളൊന്നും ഇല്ല. അവരുടെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി നടക്കാൻ വേണ്ടിയിട്ടാണ് അത് നടക്കണത്. പിന്നെ 2-3 ബലൂണും കാര്യങ്ങളൊക്കെ ഇരുന്ന് പൊട്ടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ കുട്ടികളെ ഇരുത്തിയിട്ട് കുറച്ച് പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിനു വേണ്ടി
ദ്വേഷബുദ്ധിവിനാശായ ആത്മജ്യോതിർനമോസ്തുതേ. ആത്മജ്യോതിപ്രദീപായ ബ്രഹ്മജ്യോതിർനമോസ്തുതേ. ബ്രഹ്മ 1 2 3 ചൊല്ലി തരട്ടെ? ഓക്കെ. യാ കുന്ദേന്ദു തുഷാര ഹാരധവള, യാ കുന്ദേന്ദു തുഷാര ഹാര, യാ വീണാവര.
दण्डमण्डितकरा या श्वेतपद्मा।
പിന്നെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ടീച്ചർ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളും കാര്യങ്ങളും അതുപോലെ തന്നെ ഇവരെ എന്തൊക്കെയാണ് ഇപ്പോൾ പഠിപ്പിക്കുക, എത്ര ദിവസം, കുറച്ച് ദിവസമൊക്കെ ഉച്ചയ്ക്ക് വിടും. അത് കഴിഞ്ഞിട്ട് ഇവർക്ക് വേണ്ടിയിട്ട് ഇതേ ടീച്ചറും ടീച്ചറുടെ മകളും എല്ലാവരും കൂടിയിട്ട് ഇവർക്ക് ഗിഫ്റ്റൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മിഠായിയാണ്. എല്ലാ കുട്ടികളും നല്ല ഹാപ്പിയിലായിരുന്നു കേട്ടോ. അവർ എന്താ പറയുക, ചില കുട്ടികളൊക്കെ കരച്ചിലൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇവിടെ വന്നപ്പോൾ എല്ലാവരും നല്ല എന്താ പറയുക ഹാപ്പിയിലായിരുന്നു. സ്കൂൾ തുറന്നതിൻ്റെ നമ്മുടെ അമ്പാടിയും വാശിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവരുടെ കൂടെ എന്താ പറയുക ഗിഫ്റ്റും കാര്യങ്ങളായിരുന്നു. അവ ഫുൾ ടൈമും കളിയും കാര്യങ്ങളായിരുന്നു ഇവരുടെ കൂടെ. അപ്പോൾ അത് കാരണം നമുക്ക് കുഴപ്പമില്ല കേട്ടോ. കാരണം വെറുതെ കൊണ്ടായി ഇരുത്തിയതാണ് ഞാൻ അവനെ. എന്തായാലും ഉച്ച വരെ ഉള്ളൂ, ഞാൻ എന്തായാലും പോകുന്നുണ്ട്, അങ്ങനെ കൊണ്ടുവന്ന് ഇരുത്തിയതാണ്. സ്ഥിരമായിട്ട് ഇരുത്താൻ വേണ്ടിയിട്ട് കൊണ്ടായതൊന്നല്ല, ജസ്റ്റ് അവരുടെ കൂടെ ഒന്ന് ഇരുന്ന് കളിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ മിത്തുവ ചേച്ചി ഇന്ന് ജോയിൻ ചെയ്യാണല്ലോ, അപ്പോൾ അവളുടെ കൂടെ വേണ്ടിയിട്ട് കൊണ്ടായി ഇരുത്തിയതാണ്. അപ്പോൾ അതേ അവന് മിഠായി ഇതേ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. മിഠായിയാണ് അത്. അവർ നല്ലൊരു എന്താ പറയുക ഡിസ്പോസിബിൾ ഗ്ലാസ് കൊണ്ട് നല്ല അടിപൊളി ഗിഫ്റ്റും കാര്യങ്ങളിലാക്കി റെഡി ആയിട്ട് എല്ലാ കുട്ടികൾക്കും ഗിഫ്റ്റ് കൊടുക്കുകയാണ് ചെയ്തത്. ഈ ഒരാഴ്ച ഉച്ച വരെ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം നമ്മുടെ അമ്പാടി ഉച്ച വരെ നമ്മുടെ സ്കൂളിൽ പോയി ഇരുന്നത് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അമ്പാടി അങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അവനാണെങ്കിൽ ഇവിടെ കുറച്ച് പ്രഭാഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവൻ ഫുൾ ടൈം എല്ലാ സ്ഥലത്തും പോയിട്ട് ബലൂണ് പൊട്ടിക്കുക, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ തട്ടിപ്പറിക്കലായിരുന്നു. പിന്നെ സുധാകരേട്ടനും അതുപോലെ തന്നെ നമ്മുടെ അച്ഛനായിരുന്നു. പിന്നെ രജനി ടീച്ചറാണ് നമ്മുടെ സ്കൂളിൻ്റെ പ്രതിനിധീകരിച്ചിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതേ അമ്പാടി നേരെ മുത്തച്ഛൻ്റെ അടുത്തേക്ക് കയറിയേക്കാണ്. ഇവിടെ ഞങ്ങൾ നേരെ നമ്മളെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. അമ്പാടി ഫുൾ ഹാപ്പിയിലാണ്. 2-3 മിഠായിയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ Vivekananda Vidyapeetham Kulangattukara. Kiran play school, Arun LKG UKG ക്ലാസ്സാണ് നമ്മുടെ സ്കൂളിലുള്ളത്. ഞങ്ങളങ്ങനെ നേരെ വീട്ടിൽ പോവുക. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ഇനി അമ്പാടിക്ക് നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കണം. കീർത്തനം സ്കൂളിൽ പോയ കാരണം രാവിലെ തൊട്ട് അവൻ നമ്മുടെ കൂടെയാണ്. രാവിലെ ഒരു ഉറക്കം ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ നമ്മൾ സ്കൂളിൽ പോയ കാരണം ആ ഉറക്കമൊന്ന് മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. സാധാരണ അവൻ ഈ സമയത്തൊക്കെ നല്ല ഉറക്കത്തിലാവും. അതിന് ഞങ്ങൾ നേരെ വീട്ടിൽ പോകണം ഗൈസ്. അപ്പം എന്തായാലും നമുക്കിനി വീട്ടിൽ എത്തിയിട്ട് കാണാം. ഈവനിങ് 4 മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം 4 മണി ആയ കാരണം അമ്മ ചെറുതായിട്ടൊന്ന് ഷോപ്പിങ്ങിന് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ജോലികളെല്ലാം ഒതുക്കി നേരെ ഞങ്ങളിതേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അമ്പാടിയൊക്കെ ദേ ചുള്ളനായിട്ടാണ് നിൽക്കുന്നത്. നമ്മളിന്നിപ്പോൾ നെസ്റ്റോയിലേക്കാണ് പോകുന്നത്. നെസ്റ്റോയിൽ നല്ല ഓഫേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു. നമ്മളെന്തായാലും ജസ്റ്റ് ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചിട്ടേ ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ്. നല്ല മഴക്കാറുണ്ട് കേട്ടോ. ഈ മഴയത്താണ് നമ്മളിന്ന് പോകേണ്ടത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, പുഴയ്ക്കൽ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഞങ്ങൾക്ക് പണി കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഏത് വഴി കൂടെ പോകണമെന്ന് അറിയില്ല. എല്ലാ വഴിയും പൊളിച്ചിട്ടേക്കാണ്. ഞങ്ങളുടെ വഴിയും അതുപോലെ തന്നെ കുറ്റൂർ വഴി, അതുപോലെ തന്നെ പുഴയ്ക്കൽ വഴി, എല്ലാ വഴികളിലും ഇങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ ബ്ലോക്കും കാര്യങ്ങളൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ അച്ഛനും അമ്മയും ഞാനും കീർത്തും കൂടിയിട്ടൊക്കെയാണ് നമ്മളിന്ന് പോകുന്നത്. പോണ വഴിയിൽ നല്ല മഴയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ പുഴയ്ക്കൽ വഴി പോയി കാരണം ഞങ്ങൾക്ക് കുറച്ച് വട്ടം കറങ്ങിയിട്ടാണ് ഞങ്ങൾ നെസ്റ്റോയിലേക്ക് എത്തിയത്. നെസ്റ്റോയിൽ എത്തിയപ്പോൾ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പാർക്കിങ്ങൊക്കെ നമുക്ക് പെട്ടെന്ന് കിട്ടാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല ഓഫീസും കാര്യങ്ങളുള്ള കാരണം നല്ല തിരക്കാണ് വന്നത്. അങ്ങനെ ദേ ഞങ്ങളിവിടെ നെസ്റ്റോയിൽ എത്തിയതേ. ഇനിയിപ്പോൾ ഇവിടുന്ന് അമ്പാടിക്ക് പാലും കുപ്പി നമുക്കിനി ഒന്ന് ചേഞ്ച് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് നല്ലത് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് നമുക്ക് ഇവനെ ഏകദേശം പിടിച്ചു കുടിക്കാറായിട്ടുണ്ട്. അപ്പോൾ അത് കാരണം അങ്ങനത്തെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളിപ്പോൾ ഒന്ന് വന്നേക്കണത്. അതും കൂടി നോക്കണം. പിന്നെ ഇവന് ടോയ്സും കാര്യങ്ങളൊക്കെ നോക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നേരെ അമ്പാടീനെ നമ്മൾ നമ്മുടെ വണ്ടിയിൽ കയറ്റി ഇരുത്തിയിട്ടാണ്. അവന് ഈ വണ്ടിയിൽ ഇരിക്കാൻ തീരെ ഇഷ്ടമില്ല. അവന് കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണണം, അതുപോലെ തന്നെ സാധനങ്ങൾ തട്ടിപ്പറിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവന് ഏറ്റവും ഇഷ്ടമുള്ളത്. അപ്പോൾ അങ്ങനെ അതേ ആദ്യം അവന് സ്നെഗ്ഗി വാങ്ങണമെന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ടെഡിയുടെയാണ് എടുക്കാറുള്ളത്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ അവന് ഒരു എന്താ പറയുക, സൈഡ് എഫക്റ്റോ കാര്യങ്ങളൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല, മേത്ത് പാടോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അത് കാരണമാണ് നമ്മൾ ടെഡി എടുത്തത്. ടെഡിക്ക് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏകദേശം ഒരു 499 രൂപ റേഞ്ച് ഉണ്ട്. 500 രൂപ, 1 രൂപ, 500 രൂപ കുറവ്, അല്ല 1 രൂപ കുറവ്, 499 രൂപ. പിന്നെ അത് കഴിഞ്ഞിട്ട് EP-യുടെ മാഗിയാണ് നമ്മളത്. ഇതിന് അത്യാവശ്യം ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓഫറും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് വില കൂട്ടിയിട്ട് കുറയ്ക്കുന്ന ഒരു ടൈപ്പാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അതുപോലെ തന്നെയായിരിക്കും നടക്കുക. അവർക്കും ഒരു ലാഭം വേണ്ടേ. അപ്പം അത് കാരണം നമ്മളതൊന്നും നോക്കിയിട്ടില്ല. ഓഫീസും കാര്യങ്ങളൊക്കെ ചിലത് മാത്രമാണ് നമുക്ക് എടുത്തിട്ടുള്ളൂ. നമ്മളാകെ എടുത്താണത് സ്നെഗ്ഗും അതുപോലെ തന്നെ EP-യുടെ ഒരു മാഗിയാണ് എടുത്തേക്കണത്. ഓഫേഴ്സും കാര്യങ്ങളും പറയാനാണെങ്കിൽ വെറും 99 രൂപ ഓഫറാണ് ഇപ്പോഴത്തെ ഓഫർ നെസ്റ്റോന് ഇട്ടേക്കണത്. അത് ചില ചില പ്രൊഡക്റ്റുകൾക്ക് മാത്രമാണ് ഈ 99 വന്നിട്ടുള്ളത്. അപ്പോൾ അത് നോക്കിയെടുക്കാനാണെങ്കിൽ 2 പാക്കറ്റ് എടുത്താൽ മാത്രമാണ് 99 രൂപ. അങ്ങനെയാണ് അവിടെ ഓഫർ പ്രൈസ് എഴുതിയേക്കണത്. അതിൻ്റെ പാക്കിങ്ങിലുള്ള പ്രൈസും ഇത് നോക്കുകയാണെങ്കിൽ നല്ല ഡിഫറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഷോപ്പിങ്ങിന് വന്നു കഴിഞ്ഞാൽ ഞാൻ, അമ്പാടി, അച്ഛൻ കട്ട പോസ്റ്റാണ് കേട്ടോ. അമ്മയും കീർത്തും ശരിക്ക് ഷോപ്പിങ് ചെയ്യും. ഞങ്ങളാണെങ്കിൽ കട്ട പോസ്റ്റ്, വണ്ടി ഉന്തി നടക്കുക, അതുപോലെ തന്നെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുക. അമ്പാടിക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ട് ദേ ആ കമ്പിയൊക്കെ കടിച്ച് വളയ്ക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് അറിയത്തില്ല, അവന് നല്ല ദേഷ്യത്തിലാണ് അവൻ ഇരിക്കുന്നത് തന്നെ. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ അടുത്ത ഷോപ്പിങ്ങിലേക്ക് കയറിയേക്കാണ്. നമ്മുടെ നെസ്റ്റോയിൽ തന്നെ ഡ്രസ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ ആരാധിക്കും അപ്പൂസിനും ഓരോ ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നെസ്റ്റോയിലേക്ക് കയറിയേക്കണത്. പിന്നെ അമ്പാടിക്കും കുറച്ച് അവൻ്റെ പിറന്നാൾ അടുത്ത് വരാണ്. അപ്പോൾ അതിനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിതേ നമ്മൾ നേരെ വീട്ടിലെത്തി. അവിടെ നിന്ന് തന്നെ നമ്മൾ 99 രൂപ റേറ്റ് വരുന്ന ഒരു ബിരിയാണിയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കുറച്ച് പലചരക്ക് മാഗി ഐറ്റംസൊക്കെയാണ്, അതൊക്കെ വാങ്ങി നേരെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ ഗായ്സ്.
ഹേ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഇത്രേ ഉള്ളൂ കേട്ടോ. കാരണം രാവിലെ അമ്പാടീനെ ഞാനൊന്ന് ഞങ്ങളുടെ അവിടെ ഒരു സ്കൂളുണ്ട്, വിവേകാനന്ദ വിദ്യാപീഠം. അവിടെ ജസ്റ്റ് ഒന്ന് നമ്മൾ വെറുതെ കൊണ്ടായതാണ് കേട്ടോ. അവർ എന്താ പറയുക, കുട്ടികളായിട്ടൊന്ന് ഇടപഴകാൻ വേണ്ടിയിട്ട് ഞാൻ കൊണ്ടായതായിരുന്നു. അവിടെ പോയി. അപ്പോൾ അവിടെ പോയിട്ട് ബലൂണും കാര്യങ്ങളും അതുപോലെ തന്നെ മിഠായിയും കാര്യങ്ങളൊക്കെ കിട്ടി. അമ്പാടീനെ ചേർക്കാറായിട്ടില്ല കേട്ടോ, അവന് ഒരു വയസ്സാവുന്നുള്ളൂ. ഞാൻ വെറുതെ അവരുടെ കൂടെ എന്തായാലും കുട്ടികളും എല്ലാവരും ഉള്ള കാരണം അങ്ങോട്ട് കൊണ്ടുപോയി. അവന് കീർത്തന ഉണ്ടായിരുന്നില്ല, കീർത്തന പഠിക്കാൻ പോയേക്കായിരുന്നു. അപ്പൊ അത് കാരണം അവനെ കൊണ്ടുപോയിട്ട് എന്താ പറയുക, കുട്ടികളുടെ കൂടെ ഇരുത്തിയേക്കായിരുന്നു. പിന്നെ നമ്മുടെ മിത്തുബാനെ അവിടെ ചേർത്തിട്ടുണ്ട്. അപ്പൊ അവരുടെയൊക്കെ കൂടെ ഒന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കൊണ്ടായതാണ്, അവരുടെ കൂടെ ഒന്ന് ഇടപഴകാൻ വേണ്ടിയിട്ട്. അല്ലാതെ അവനെ ചേർത്തിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ അവന് ഏകദേശം ഇപ്പൊ ഒരു 10 മാസം 11 മാസം ഏകദേശം ആയിട്ടുള്ളൂ. അടുത്ത മാസമാണ് അവന്റെ പിറന്നാൾ വരുന്നത്. അപ്പൊ ഗൈസ്, അപ്പൊ എന്തായാലും എന്താ പറയാ, പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നെസ്റ്റോയിലേക്ക് പോയിട്ടാ. നെസ്റ്റോയിൽ പോയിട്ട് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവന് വേണ്ട സ്നെഗിയും കാര്യങ്ങളും അവിടെ നിന്നാണ് നമ്മൾ എടുക്കാറുള്ളത്. കല്യാൺ ഹൈപ്പറിന്നാണ് എടുക്കാറ്. ഇപ്രാവശ്യം നെസ്റ്റോയിൽ നല്ല ഓഫേഴ്സും കാര്യങ്ങളും വന്ന കാരണം നമ്മൾ അവിടെ നിന്നാണ് എടുത്തത്. പിന്നെ നല്ല മഴയായിരുന്നു കേട്ടോ, ആ മഴയത്തായിരുന്നു നമ്മൾ പോയത്. പിന്നെ ഗൈസ്, അപ്പം എന്തായാലും ഇത്ര തന്നെയുള്ള വീഡിയോ. അപ്പോൾ ഇഷ്ടമായ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് കുറഞ്ഞേക്കാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് എന്തായാലും വേണം. അപ്പം എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.